നമസ്കാരം. തൻ്റെ വിരലുകൾ കൊണ്ട് മാന്ത്രിക സംഗീതം സൃഷ്ടിച്ച ഒരു കലാകാരനെ കാണാതായിട്ട് ഒരാഴ്ചയാവുന്നു. renjujohn എന്ന അതുല്യ കലാകാരനെ 4-ാം തീയതിക്ക് ശേഷം എന്ത് സംഭവിച്ചു എന്ന് ആർക്കും അറിയില്ല. നെയ്യാറ്റിൻകര സ്വദേശിയായ രഞ്ജുവിനെ ആലപ്പുഴയിൽ നിന്നാണ് കാണാതാവുന്നത്. മലയാളികൾ അധികം കേൾക്കാത്ത ഒരു പേരാണ് രഞ്ജുവിൻ്റേത്. ചലച്ചിത്ര മേഖലയിലല്ല, ക്രൈസ്തവ ഗാനങ്ങൾക്ക് സംഗീതമൊരുക്കുന്നതിലാണ് രഞ്ജുവിനെ ഏറെ കണ്ടിട്ടുള്ളത്. 90കളിൽ സജീവമായിരുന്ന പ്രൊഫഷണൽ ഗാനമേള സംഘങ്ങളിലും കീബോർഡിസ്റ്റായി രഞ്ജു സഹകരിച്ചിരുന്നു. റിക്കാർഡിങ്ങിനും മറ്റുമായി ആലപ്പുഴയിലായിരുന്നു രഞ്ജു താമസിച്ചിരുന്നത്. അതേസമയം അദ്ദേഹത്തിൻ്റെ കുടുംബം നെയ്യാറ്റിൻകരയിൽ തന്നെയാണ്. 4-ാം തീയതി വീട്ടിലേക്ക് പുറപ്പെട്ട രഞ്ജു വീട്ടിലെത്തിയില്ല. ഇടയ്ക്ക് 2 തവണ ഭാര്യ ഇദ്ദേഹത്തെ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. വട്ടപ്പാറയിലെത്തിയതായും ഫോണിൻ്റെ ചാർജ് തീർന്നതായും രഞ്ജു ഭാര്യയെ ധരിപ്പിക്കുന്നു. പിന്നീട് വിവരമൊന്നുമില്ല. അതേസമയം രഞ്ജു തമ്പാനൂർ വരെ എത്തിയിരുന്നതായി സൂചനകളുണ്ട്. ഭാര്യ നൽകിയ പരാതിയിന്മേൽ രഞ്ജുവിനെ ആരോ തട്ടിക്കൊണ്ടുപോയെന്നാണ് പറയുന്നത്. പണം എപ്പോഴും കയ്യിൽ സൂക്ഷിക്കുന്ന രഞ്ജുവിനെ പണത്തിനായി തട്ടിക്കൊണ്ടുപോയിരിക്കാമെന്നാണ് സംശയം. കാണാതായി ഒരാഴ്ച എത്തിയിട്ടും രഞ്ജു എവിടെയെന്ന ചോദ്യം മാത്രം ബാക്കി. കാണാതായത് സംബന്ധിച്ച് പോലീസ് കേസെടുത്തിട്ടുണ്ട്. രഞ്ജുവിൻ്റെ ചിത്രം പോലീസ് സ്റ്റേഷനുകളിലേക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. മുഖ്യധാരാ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും ഇത് സംബന്ധിച്ച വാർത്തകളും ചെയ്തു. രഞ്ജുവിനെ പറ്റി എന്തെങ്കിലും വിവരം ലഭിച്ചാൽ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം.